ഇതെൻ്റെ പപ്പയാണ്. അപ്പ ടൂറിസ്റ്റ് ബസ് ഡ്രൈവറായിരുന്നു. അപ്പം അപ്പയ്ക്ക് കിഡ്നി രണ്ട് ഫെയിലറായി. ഇപ്പം അപ്പയ്ക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പയ്ക്ക് ഇപ്പം കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള പൈസയില്ല. നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യണം.
ഇതെൻ്റെ ഭർത്താവാണ്. ഞാനാണ് കിഡ്നി കൊടുക്കുന്നത് എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് 3 മക്കളുണ്ട് ചെറുത്. ഇദ്ദേഹത്തിൻ്റെ വരുമാനം കൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ഞങ്ങളുടെ വരുമാനം ഇങ്ങനെ ഒരാളായിരുന്നു. ഞങ്ങൾക്ക് കിഡ്നി കൊടുക്കാൻ ഞാൻ തയ്യാറാണ്. അതിനുള്ള സാമ്പത്തികം മാത്രമേ ഞങ്ങൾക്ക് ഇല്ലാത്തുള്ളൂ. ഇങ്ങനെ രക്ഷപ്പെട്ടാലേ ഞങ്ങളുടെ മക്കളുടെ ജീവിതം രക്ഷപ്പെടുള്ളൂ. നിങ്ങളെല്ലാവരും കഴിവുകൾ ഞങ്ങളെ സഹായിക്കണം.
എൻ്റെ പേര് ഡോണ. ഞാൻ അങ്കമാലിയിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് ചെറിയ 3 മക്കളാണുള്ളത്. ഞാനൊരു കിഡ്നി പേഷ്യൻ്റ് കൂടിയാണ്. എൻ്റെ കിഡ്നിയിലൊരു ട്യൂമർ വന്നു, അതെടുത്ത് കളഞ്ഞു. നിങ്ങളെല്ലാവരും ഞങ്ങളെ അകമഴിഞ്ഞ് സഹായിക്കണം. ഞാനൊരു ടൂറിസ്റ്റ് ബസ് ഡ്രൈവറും കൂടിയാണ്. ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊന്നുമില്ല. നിങ്ങൾ ഞങ്ങളെ കൈവിടരുത്, സഹായിക്കണം.
എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരമുണ്ട്. ജോഷി പൗലോസാണ്. ഞാൻ എൻ്റെ കൂട്ടുകാരൻ ഡോണയെ കാണാൻ വന്നതാണ്. ഡോണ 2 കിഡ്നി ഫെയിലറായി ചികിത്സയിലാണ്. ഒരു കിഡ്നി റിമൂവ് ചെയ്തു ക്യാൻസർ കാരണം. ഡയാലിസിസ് ചെയ്യുന്നത് ഇപ്പോൾ ഇതിലാണ്, ട്യൂബ് വഴിയാണ് ഡയാലിസിസ് ചെയ്യുന്നത്. ഡോണയുടെ ഭാര്യയാണ് കിഡ്നി കൊടുക്കുന്നത്. ഇനി ഒരു 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ചികിത്സ മുമ്പോട്ട് പോവുള്ളൂ. നിങ്ങളെല്ലാവരും സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഡോണയെ രക്ഷിക്കാൻ പറ്റുള്ളൂ. ഡോണയ്ക്ക് 3 മക്കളാണ്. നിങ്ങൾ കാണില്ല വീഡിയോയിൽ. ഡോണയുടെ പേരിൽ അക്കൗണ്ട് എടുത്തിട്ടുണ്ട്. ആ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ കയ്യിലുള്ളത് ചെറിയ എമൗണ്ട് ആയാലും കുഴപ്പമില്ല, മാക്സിമം സഹായിക്കണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുകയാണ്. ഗൂഗിൾ പേ നമ്പറും QR കോഡും എല്ലാം കൊടുക്കുന്നുണ്ട്. അക്കൗണ്ട് ബ്ലോക്ക് കാണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഡയറക്റ്റ് ക്യാഷ് അയക്കുക. ഗൂഗിൾ പേ ചിലപ്പോൾ ബ്ലോക്ക് കാണിക്കാറുണ്ട്, നിങ്ങൾ ഡയറക്റ്റ് ക്യാഷ് അയക്കുക. നമ്മളെല്ലാവരും മനസ്സ് വെച്ച് കഴിഞ്ഞാൽ ഡോണയെ രക്ഷിക്കാം. നിങ്ങളെല്ലാവരും സഹായിക്കണം. കൈവിടരുത് ഈ കുടുംബത്തെ, പ്ലീസ്.
നമസ്കാരം. പ്രിയപ്പെട്ട ഡോണയെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഞാൻ നേരിട്ട് അറിയുന്നതാണ്. 2 കിഡ്നിയും ഫെയിലറായിട്ടുള്ള ഡോണയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. 3 കുട്ടികളടങ്ങുന്ന വാടക വീട്ടിൽ താമസിക്കുന്ന ഏറ്റവും സാധാരണ പാവപ്പെട്ട ഒരു കുടുംബമാണ്. ഡോണയുടെ ഭാര്യ കിഡ്നി നൽകുവാനായിട്ട് സന്നദ്ധമാണ്. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം നമ്മൾ ചെയ്തിരിക്കുകയാണ്. സാമ്പത്തികമായിട്ടുള്ള പരാധീനതകളുണ്ട്. അത് പരിഹരിക്കേണ്ടത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണ ഇക്കാര്യത്തിലുണ്ടായാൽ, എല്ലാവരുടെയും സാധിക്കുന്ന സഹായങ്ങൾ നമുക്ക് ലഭ്യമാക്കാൻ കഴിഞ്ഞാൽ പ്രിയപ്പെട്ട ഡോണയെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നു.
പ്രിയമുള്ളവരെ നമസ്കാരം. ഇത് നമ്മുടെ പ്രിയ കൂട്ടുകാരൻ ഡോണ. ഡോണ കഴിഞ്ഞ 2-3 വർഷമായിട്ട് കിഡ്നി സംബന്ധമായിട്ടൊരു രോഗമായിട്ട് ചികിത്സയിലാണ്. ഡോണയുടെ ഒരു കിഡ്നി റിമൂവ് ചെയ്തു. അടുത്ത കിഡ്നിയുടെ പ്രവർത്തനം ഏകദേശം നിലച്ച മട്ടാണ്. അപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചനുസരിച്ച് കിഡ്നി മാറ്റി ഇനിയൊരു ചികിത്സാ രീതി എന്ന് പറയുന്നത് കിഡ്നി മാറ്റിവെക്കുക എന്നുള്ളതാണ്. അതിനായി അദ്ദേഹത്തിന്റെ ഭാര്യയാണ് കിഡ്നി കൊടുക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ 3 വർഷത്തെ ചികിത്സാ ചെലവും ബാക്കി എല്ലാ കാര്യങ്ങളും കൂടി കൂട്ടിയിട്ട് ഡോണയ്ക്ക് വലിയൊരു ബാധ്യതയുണ്ട്. ഡോണയുടെ 3 മക്കളുണ്ട്, പഠിക്കുന്ന ചെറിയ കുട്ടികളാണ്. അപ്പോൾ ഇനി നമ്മുടെ എല്ലാവരുടെയും സ്വമനസ്സുകളുടെ സഹായത്തോടു കൂടി മാത്രമേ ഡോണയ്ക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ എല്ലാവരും അകവഴിഞ്ഞ് ഡോണയെ സഹായിക്കണമെന്ന് വിനീതമായിട്ട് അപേക്ഷിക്കുകയാണ്.